പട്ടീൻ്റെ കാഷ്ടമായാലും മനുഷ്യൻ്റെ കാഷ്ടമായാലും അവസാനം ഇതെല്ലാം ചെന്നടിയുന്നത് ക്ലോസറ്റിൻ്റെ ഉള്ളിലാണ്, അതായത് കക്കൂസിൻ്റെ ഉള്ളിലാണ്. അതേപോലെയാണ് ഇവൻ്റെ അവസ്ഥ. കണ്ടുനോക്ക്, കണ്ടില്ലേ എന്താ പറയുക. ഇവന് വേടനെ വിട്ട് ഒരു മാറ്റവും ഇല്ല കേട്ടോ. വേടനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുക. ആര്? അഖിൽ മാരണം. ഇപ്പൊ പറയാ വേടൻ കഞ്ചാവ് കേസ് ജയിലിൽ കിടന്നിട്ടുണ്ട്, ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല. ആദ്യം പറഞ്ഞ വാക്ക് രണ്ടാമതും ഉപയോഗിക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് അഖിൽ മാരണം, നീ ആ ഞാൻ പറഞ്ഞ ആദ്യത്തെ ആ സംവിധാനമാണ് സത്യം. എടാ എന്തി നന്നായി കൂടറോ ചങ്ങായി. ഇവൻ്റെ ഒരു വിചാരമുണ്ട് ഇവന് ഭയങ്കര സംഭവമാണ്, ഭയങ്കര ലോകപരിചയമുണ്ട്, ആരെ വേണമെങ്കിലും അങ്ങ് തള്ളി തോപ്പിക്കാന്നുള്ളൊരിതുണ്ട്. മിനിഞ്ഞാന്നോ നാലാന്നോ ഒരു ഇൻ്റർവ്യൂവിലിരുന്നിട്ട് പറയാണ്, ഹാഷ്മി ആണെങ്കിൽ ഹാഷ്മിക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്, ഞാനാണെങ്കിൽ മൈത്രിയനെ അവിടെ നിന്ന് ഓടിച്ച് കണ്ടം വഴി ഓടിച്ചേനെ. അല്ല ചങ്ങായി, എൻ്റെ വിചാരം എന്താണ്? നീ ആരെന്നാണ് എൻ്റെ വിചാരം? അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ അഖിൽ മാരാരെ നീ ആരെന്നാണ് നിൻ്റെ വിചാരം? ഏ നീ ഭയങ്കര സംഭവമാണെന്നാണ് നിൻ്റെ വിചാരം? എടാ സത്യം പറഞ്ഞേ, എടാ ഈ പട്ടിക്കൊരു വിചാരമുണ്ട്, ഞാൻ ഭയങ്കര സംഭവമാണ്, എൻ്റെ കൊരയിൽ കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ആരും മിണ്ടൂല. പട്ടി കൊരച്ചണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ തൊന്ന് ചാടിയിട്ടൊരു കല്ലെടുത്ത് നോക്ക്, ആ പട്ടി അങ്ങോട്ട് തിരിഞ്ഞോളും. അതേ അവസ്ഥയാണ് നിൻ്റെ. അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക, നിനക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കണം, അതിന് വേടനെ നീ ഇങ്ങനെ കരിവാക്കുക, വേടൻ നിനക്ക് മറുപടി തരണം, നീ ഇങ്ങനെ പറയുന്ന വിഡ്ഢിത്തങ്ങൾക്ക് അവൻ വന്ന് നിനക്ക് മറുപടി തരണം. അതിന് ഒരു കാര്യമുള്ളൂ, നിൻ്റെ തന്തയല്ല വേടൻ്റെ തന്ത. ആ ഒരിതേ ഉള്ളൂ വേടനും നീയും തമ്മിലുള്ളത്. എടാ അവന് ഈ പട്ടിക്കും പൂച്ചയ്ക്കും ചെമ്മാനും ചെരുപ്പൂത്തിക്കും മാക്കാനും ഒന്നും മറുപടി കൊടുക്കാൻ വേണ്ടി നടക്കുകയല്ല, അവൻ അവൻ്റേതായ കാര്യങ്ങളുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. മനസ്സിലായില്ലേ? നിന്നെ പോലെ ഈ ഊള കൂള കഞ്ഞി കുഞ്ഞി ടീമിനൊന്നും വന്ന് മറുപടി തരാനൊന്നും ഓന് സമയമില്ല. ഓന് കഞ്ചാവ് കേസിൽ അകത്തായിട്ടുണ്ടെങ്കിൽ ഇപ്പം നിനക്കെന്താ? ഏ നീയാണോ ഓനെ ജാമ്യത്തിലിറക്കിയത്? ഏ എടാ ആണുങ്ങളാവുമ്പം കഞ്ചാവ് വലിക്കും, സിഗരറ്റ് വലിക്കും, മദ്യം കുടിക്കും, ഇതൊക്കെ ആണുങ്ങൾ ചെയ്യും. ചില ആണുങ്ങൾ. നിന്നെപ്പോലുള്ള ആണും പെണ്ണും കെട്ടവർ ഇതൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് നീ എന്തിനാണ് വേടനെയും നിന്നെയും കമ്പയർ ചെയ്യുന്നത്?
നീ ആരാണ്? ഞാൻ ചോദിക്കുകയാണ്, നീ ആരാണ്? വേടൻ ആരാണ്? വേടൻ ഇൻ്റർനാഷണൽ ലെവലിൽ കിടക്കാടാ ചങ്ങായി, ഇൻ്റർനാഷണൽ ലെവലിൽ. നീ എവിടെയാണ് കിടക്കുന്നത്? കേരളത്തിലെ മൂന്ന് ലക്ഷത്തി മൂന്ന് കോടി അമ്പത്തി അയ്യായിരം പേരുടെ ഉള്ളിലാണ് നീ. അതിലും ഒരു പത്ത് മുപ്പത്തയ്യായിരം പേര് മാത്രമേ നിന്നെപ്പോലൊരു മാക്രീനെ അറിയത്തുള്ളൂ. മനസ്സിലായോ? അഖിൽ മാരണമെന്ന് പറയുന്നൊരു മാക്രീനെ അറിയത്തുള്ളൂ. പക്ഷെ വേടൻ അങ്ങനല്ല, ഇൻ്റർനാഷണൽ ലെവലാണ്. അവനെ വേൾഡിൽ എല്ലാവരും അറിയും വേടനെ. മനസ്സിലായ? ഏ എൻ്റെ ബോസ് പോലും ചില സമയത്ത് വേടൻ്റെ പാട്ട് കാറിലിടും. എന്നിട്ട് പറയും, അതാ കേരള, അതാ കേരള. നിന്നെ ആർക്കറിയാം? ആ ബിഗ് ബോസിൽ കിടന്നിട്ട് ആ ഊള പരിപാടിയിൽ കിടന്നത് താൻ തോന്നി കഞ്ഞി കുഞ്ഞി കളിച്ചിട്ട് ഒന്നാം പ്രൈസ് കിട്ടിയ നീ ആര് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്? ഏ വേടൻ കഞ്ചാവ് വലിച്ചോ ജയിലിൽ കിടന്നിട്ടുണ്ട്, ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളൊന്ന് കുട പിടിച്ചു തരണോ നിനക്ക്? ഏ ഡേയ് പോടാ, പോയി മൂത്രം ഒഴിച്ചിട്ട് പോയി കിടന്നുറങ്ങടാ, പോടാ. ഇങ്ങനെ ആ ചെറുക്കൻ്റെ പിന്നാലെ തൂങ്ങി നടക്കുന്ന ഓൻ്റെ മറുപടിക്ക് വേണ്ടിയിട്ടാണോ നീ നടക്കുന്നത്? ഓന് ഈ എന്താ പറയുക, ചെമ്മാനും ചെരുപ്പൂത്തിക്കും തോട്ടിക്കും ഒന്നും മറുപടി കൊടുക്കാൻ വേണ്ടി നടക്കുന്നവനല്ല. വെറുതെ ഓനെ ചെന്ന് ചൊറിയാൻ നിൽക്കാണ്ട് വല്ല പണിയെടുത്ത് ജീവിക്കാൻ നോക്ക് മാരണമേ.